ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മാ ബൈന ബൈത്തി വ മിമ്പരി, ആ മിമ്പറാണ് ഈ കാണുന്നത്. അല്ലാഹ്, മാ ബൈന ബൈത്തി വ മിമ്പരി റൗദത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗം, ഭൂമിയിലെ സ്വർഗമാണ് ഇതിന്റെ അപ്പുറത്തുള്ളത്. ഇൻഷാ അല്ലാഹ് അവസാന സമയത്ത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സലാം പറയാൻ വേണ്ടി വന്നതാ. അള്ളാഹു കബൂലാക്കട്ടെ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരിശുദ്ധമാക്കപ്പെട്ട ഹുജറത്തു ഷരീഫ ആളുകൾ സലാം പറയാൻ പോകുന്ന രംഗാണത്. ഈ വലിയ ഹോള് കാണുന്നത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഖബർ ഷരീഫിന്റെ ഭാഗത്താണത്. മുകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് ഹുന അസ്സലാമു അലൈ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തൊട്ടപ്പുറത്തുള്ളത് ഹുന അസ്സലാമു അലാ അബീബക്കർ റളിയല്ലാഹു അൻഹു. തൊട്ടപ്പുറത്തുള്ള ഹോള് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഖബർ ഷരീഫ്.